കവിത ഹൃദയത്തിൽ നിന്ന്. ഈ ഹൃദയത്തിൽ ഒരു നുള്ള് കനൽ തരി പോലെയും മിഴികളിൽ വറ്റാത്ത ഉറവകളും നൽകിയതാണോ വിതറിയതാണോ ആരോ ആരോ ആരാണോ. ഈ ഹൃദയത്തിൽ ഒരു നുള്ളു കനൽ തരി പോലെയും മിഴികളിൽ വറ്റാത്ത ഉറവകളും നൽകിയതാണോ വിതറിയതാണോ ആരോ ആരോ ആരാണോ. എരിഞ്ഞമരുന്ന തുടുപ്പിൻ്റെ നോവിനായി, എരിഞ്ഞമരുന്ന തുടുപ്പിൻ്റെ നോവിനായി പിറന്നവനാണോ ഞാൻ എന്ന സത്യം മനസ്സിലാകുന്ന നിമിഷമിതാണോ. പിറന്നവനാണോ ഞാനെന്ന സത്യം മനസ്സിലാകുന്ന നിമിഷമിതാണോ. എരിഞ്ഞമരുന്ന മർമരപ്പൂക്കളാൽ, എരിഞ്ഞമരുന്ന മർമരപ്പൂക്കളാൽ തളിർമത്ത തീർത്തൊരു ഈശ്വരനോ കാലത്തിനപ്പുറമേതോ മണൽ തീട്ട, കാലത്തിനപ്പുറമേതോ മണൽ തീട്ട പൊടിഞ്ഞ തരികളായി ചിന്നിയതാണോ, പൊടിഞ്ഞ തരികളായി ചിന്നിയതാണോ എൻ മനം ചിന്നി ചിതറിയതാണോ. ചിറകുകൾ നൽകിയോരാമരച്ചോട്ടിൽ നിന്നെഴുതിയ കണ്ണുനീർ പൂക്കളിതല്ലേ. ചിറകുകൾ നൽകിയോരാമരച്ചോട്ടിൽ നിന്നെഴുതിയ കണ്ണുനീർ പൂക്കളിതല്ലേ. കളനിളനാദങ്ങൾ പുണർന്നോരി ശ്രവണങ്ങൾ, കളനിളനാദങ്ങൾ പുണർന്നോരി ശ്രവണങ്ങൾ ഒഴുകിയ മിഴിനീര് പോലെൻ്റെ കണ്ണുനീർ, ഒഴുകിയ മിഴിനീര് പോലെൻ്റെ കണ്ണുനീർ. ദാഹത്തിൻ തേൻകുടം നൽകിയൊരാരോ ദാഹത്തിൻ തേൻകുടം നൽകിയൊരാരൊരാൾ മോഹത്തിൻ ചങ്ങല തീർത്തു ഈ ജന്മത്തിൽ, മോഹത്തിൻ ചങ്ങല തീർത്തു ഈ ജന്മത്തിൽ. മുറിവേറ്റ ഹൃദയത്തിൻ തുടിപ്പുമായിന്നു ഞാൻ, മുറിവേറ്റ ഹൃദയത്തിൻ തുടിപ്പുമായിന്നു ഞാൻ. എഴുതിയ മഷിക്കുപ്പി പോലെ ഈ ഉലകത്തിൽ, എഴുതിയ മഷിക്കുപ്പി പോലെ ഈ ഉലകത്തിൽ, വെറുമൊരു മഷി പോലെ ഞാനുമീയുലകിൽ.